Mehndi artist അല്ലേ?
അതെ അതെ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നു.
അതുകൊണ്ട്
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend friend.
പേരെന്താ?
നിഷാന.
സ്ഥലം എവിടെയാ?
T V M Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
ഓ my God.
ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്താ എന്റെ ഉദ്ദേശം?
നിങ്ങൾ പറ, എവിടേക്കായിരിക്കും മെഹന്തി ഇടുന്നത്? എൻ്റെ അറിവിൽ മെഹന്തി ഈ കയ്യിലിടാറുണ്ട്, ചിലപ്പോൾ കാലിൽ, കാലെന്ന് വെച്ചാൽ പാത്രത്തിലേക്ക് ഇട്ട് കണ്ടിട്ടുണ്ട്. വേറെ എവിടേക്ക് ഇടും? മുഖത്തിടുവോ? ഇനി വേറെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ഇടുവോ?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
ഓ.
അപ്പൊ കാലിന?
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
എന്ത്?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അയ്യേ, നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ രമേശ, എന്ത് പറ്റി?
Super joke.
ഓ, അവന്റെ ഒരു തമാശ.
ഒന്നുകൂടെ വിളിക്കട്ടാ. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
എന്തുവാടേ ഇത്? ഇതാണോ പ്രാങ്ക്? ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഏറ്റവും വൃത്തികേടുകൾ വിളിച്ച് പറയുന്നതിനാണ് പ്രാങ്ക് എന്ന് പറയുന്നത്. Shame on you Anjali, shame on you.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.